ഓ അമ്മോ അങ്ങനെയുള്ള ഇല്ലേ?
അങ്ങനെയൊക്കെ തന്നെ.
എൻ്റെ ദൈവമേ,
എന്നൊന്ന് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് അങ്ങനെയൊക്കെ വിളിക്കും. എന്നെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്.
അതറിയണല്ലോ. എന്താ ഇത്?
ആ ശക്തി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെയൊക്കെ നിലനിർത്തുന്ന അല്ലെങ്കിൽ ഇതിനെയൊക്കെ സൃഷ്ടിച്ച ആ സൃഷ്ടാവായ ആ ദൈവത്തിൻ്റെ ഒരു ശക്തി എന്നെ നിയന്ത്രിക്കുന്നുണ്ട്. നമ്മളെക്കാട്ടും ടെക്നോളജി വികസിച്ച് പണ്ടേ ഭൂമിയിൽ വരെയും പോവുകയും ചെയ്തുകൊണ്ടിരുന്ന ഈ സാധനങ്ങളാണ് ഏലിയൻസ്. ശരിക്കും യേശുവിനെ എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ചിത്രത്തിൽ കാണുന്ന മുടിയൊക്കെ നീട്ടി വളർത്തി ഇല്ല
മുടിയൊന്നുമില്ല. വെളിയിൽ നിന്ന് ഞാൻ സ്വപ്നം നിന്നപ്പോൾ സൈഡിൽ ഒരു മുക്കൂത്തിയൊക്കെ വെച്ച് ഒരു കിരീടമൊക്കെ വെച്ച് നല്ല ചുമന്ന പട്ടൊക്കെ എടുത്ത് നല്ല മുഖമൊക്കെ നല്ല കടും നീല കളറിൽ ഒരു സ്ത്രീ രൂപം എൻ്റെ അടുത്ത് നിൽക്കുന്നു.
എന്നെ കൊല്ലുന്ന എന്ന് പറഞ്ഞ് പേടിക്കത്തില്ലേ? പേടിച്ചു പോകും. അതും അസമയത്തൊക്കെ ആണെങ്കിലോ. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളൊക്കെ രാത്രിയിലൊക്കെ ഇങ്ങനെ അലച്ചു പോയി, അതും പ്രേതങ്ങളാ കേട്ടോ, അലച്ചു പോയി ഇങ്ങനെ. ഇത് കണ്ടോ, എൻ്റെ അപ്പുറത്ത് ഒരു ഭയങ്കരമായ ഒരു പുഴയുണ്ട്. ഇവിടെ ഒരു വിജനമായ സ്ഥലമാണ്, ഒരു മനുഷ്യനും പോലും ഇല്ല. ഞാനും ഉണ്ട്, എൻ്റെ സുഹൃത്തും മാത്രമുണ്ട്. ഈ സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്നൊരു സ്ത്രീ ശബ്ദം ഇങ്ങനെ അസമയത്ത് ഇങ്ങനെ ശബ്ദം ഇങ്ങനെ ഭയങ്കരമായൊരു രീതിയിൽ ഇങ്ങനെ വായുവിലൂടെയൊക്കെ പ്രവഹിക്കുക ആ ശബ്ദം, ഒരു സ്ത്രീയുടെ ഒരു ഭയങ്കരമായ കരച്ചിൽ. ഞാൻ കള്ളം പറയുമല്ല, ഇത് ദൃക്സാക്ഷിയായിട്ടുള്ള ഒരാളുണ്ട്. ആ ഒരു ഭയാനകമായ സ്ഥലത്താണ് നിൽക്കുന്നത്. സുജ ചേട്ടാ, ഞാൻ പറഞ്ഞ ശരിയാണോ?
ഓ, സംഭവമുണ്ട്,
ആണോ അല്ലയോ? കരയുന്നവർ ആരും വിശ്വസിക്കത്തില്ല. സ്ത്രീ ശബ്ദമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഞെട്ടി കരയുന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ഉണ്ട്. അത് ഈ സ്ഥലം ഒരു പ്രത്യേക പേടിക്കപ്പെടുന്ന സ്ഥലമല്ലേ?
അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ അതുണ്ട്. ഇതേപോലെ മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ അലഞ്ഞിരിയുന്ന ദുരാത്മാക്കൾ ഉണ്ടുണ്ട്.
ആത്മാക്കൾ ഉണ്ട്, സത്യമല്ലേ?
ഞാൻ പണ്ട് മുതലേ പലതും കണ്ടിട്ടുണ്ട്, ഞാൻ പലതും അനുഭവിച്ചിട്ടുണ്ട്. ഇതിലൂടെ കടന്നു വന്ന വ്യക്തിയാണ് ഞാൻ, ഇങ്ങനെയൊക്കെ അനുഭവത്തിലൂടെ.
ഈ ഇന്നലെ രാത്രി ആ ശബ്ദം കേട്ടായിരുന്നോ?
ഇന്നലെ രാത്രി കേട്ടു, എന്നെ കൊല്ലല്ലേ എന്ന്, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ എന്ന് പറയുന്ന ഒരു അലർച്ചയും ഒരു ഇതും കേട്ടു.
എങ്ങനെ കരയുന്നേ?
അത് ഞാൻ മാത്രമല്ല, എൻ്റെ വൈഫും കേട്ടു.
മനസ്സിലായല്ലോ. ഇതിന് ദുഃഖ ഞാനിത് കൈന്നിട്ട് പറയുമല്ലേ, ഇതൊക്കെ നമ്മുടെ ഭൂമി നടക്കുന്നുണ്ട്. പലരും പലരും വിശ്വസിക്കത്തില്ല ചേട്ടാ.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മടിച്ചുകൊണ്ടിരുന്ന കേസതാണ്.
ആദ്യമേ ഞാൻ ഈ സ്ഥലത്തേക്ക് വിളിച്ചോണ്ട് വരാൻ നേരത്ത് നമ്മുടെ സിജോ ചേട്ടൻ പറയും, ഈ ഭാഗത്ത് ഞാൻ വരത്തില്ല, എന്നെ കൊന്നാലും വരത്തില്ലെന്ന് പറയും, ഇങ്ങനെ കൈ പിടിച്ചോണ്ട് വരികയോ ചെയ്തത്.
അങ്ങനെ അങ്ങനെ
അപ്പോൾ എന്താ വെച്ചാൽ ഇത് നെഗറ്റീവ് എനർജിക്ക് വേണ്ടി പോരാടുന്ന മനുഷ്യനാണ്. എന്നിട്ട് പോലും ചെറിയൊരു ഉൾഭയം ഉണ്ടല്ലേ?
കാരണം പേടിയുടെ കുറച്ച് നെഗറ്റീവ് സാധനങ്ങൾ നമ്മൾ ചിലപ്പം വെറുതെ വന്ന് ശല്യം ചെയ്യാം.
എന്താ പേടി വരുന്നുള്ള എന്താ
നമ്മൾ അതിനെ ശല്യം ചെയ്യാതെ അതിൻ്റെ പാടിന് വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ശല്യം?
കാരണം വേറെ ദോഷം ചെയ്യുന്നില്ലല്ലോ. ഇപ്പോൾ ഞാൻ വ്യക്തിയിലേക്ക് വന്ന് സ്ഥിരം ശല്യം ചെയ്യുന്നു, അങ്ങനെ ബഹളം വയ്ക്കുന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ അതിനെക്കുറിച്ചുള്ള വഴി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. ഇതിപ്പം അതവിടെ കിടന്ന് അലറുന്നു, നമുക്കെന്ത് അങ്ങോട്ട് പറഞ്ഞില്ല, എൻ്റെ അങ്ങ് വീട്ടിലോട്ട് വരുന്നില്ലല്ലോ.
അറിയുമ്പോൾ പേടിയൊന്നുമില്ലേ? ഞാൻ വേറെ കാര്യം പറയും, ആ കാണിക്കുന്നില്ലേ, ഇവിടെ ഈ ഭാഗത്ത് സുജിച്ചേട്ടൻ മാത്രമാണ് ധൈര്യപൂർവ്വം താമസിക്കുന്നത്. അപ്പോഴത്തുള്ള വീടുകളൊക്കെ ജീവനം കൊണ്ട് ഓടിപ്പോയി കേട്ടോ, കാരണം അത്രയും പേടിയാണ് അല്ലേ? എന്നാൽ പറ.
അത് കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വാടകക്കാർ കൊടുക്കാൻ വെച്ചിട്ടും വന്നില്ല. അങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊക്കെ നിൽക്കുന്നൊരു സ്ഥലം.
അപ്പൊ അവരെല്ലാം ഈ ശബ്ദം കേട്ട് കാണോ, അല്ലെങ്കിൽ ആ രൂപത്തെ കണ്ടു കാണോ?
അറിയാം, ചിലപ്പോൾ എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ എന്തെങ്കിലും ചെയ്ത് കാണാം.
ഈ രാത്രിയിലാകുമ്പോഴേ സത്യം തൊട്ട് പറയാം, ഇവിടെ ഇപ്പം അറിയാലോ വിജനമായിട്ടുള്ള കാടുകൂടി സ്ഥലമാണ്, പേടിക്കും. 7 മണി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ നല്ല ഇരുട്ടായിരിക്കും.
നല്ല നല്ല ഇരുട്ടായിരിക്കും, വെട്ടോ വെളിച്ചമൊന്നുമില്ല.
ഒരു രൂപത്തെ എപ്പോഴും കണ്ടിട്ടുണ്ടോ? വെളുത്ത രൂപം.
ഞാൻ ഈ ഇവിടെ ആ സാധനം കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ ചെറുപ്ര കാലത്തൊക്കെ ഞാൻ പല സ്ഥലങ്ങളിലും പലതും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് ഛേ ബെഡ്റൂമിലാ?
എൻ്റെ ബെഡ്റൂമിൽ വന്നിട്ടുണ്ട്. അതൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ രൂപത്തിൽ വന്നിട്ടുണ്ട്, അല്ലാതെ പേടിപ്പിക്കുന്ന രൂപത്തിലൊക്കെ പണ്ടത്തെ ഒരു 15 വർഷത്തിനൊക്കെ മുമ്പാണ്, 15 വർഷം.
അല്ല പറ, സ്ത്രീ രൂപോ? അല്ല, ഈ അടുത്ത സമയത്ത് ഇങ്ങനെ ശബ്ദങ്ങളെ കേൾക്കുന്നുള്ളൂ.
ഞാനിപ്പോൾ കൂടുതൽ കൂടുതൽ ദൈവികമായ രീതിയിൽ എന്നെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്.
അതറിയണമല്ലോ. എന്താ ശക്തി?
ആ ശക്തി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെയൊക്കെ നിലനിർത്തുന്ന അല്ലെങ്കിൽ ഇതിനെയൊക്കെ സൃഷ്ടിച്ച ആ സൃഷ്ടാവായ ആ ദൈവത്തിൻ്റെ ഒരു ശക്തി എന്നെ നിയന്ത്രിക്കുന്നുണ്ട്.
ഈശ്വര. അപ്പൊ അടുത്ത സംഭവം കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെറിയ പുള്ളിയല്ല നമ്മൾ പരിചയപ്പെട്ടേക്കുന്നത്. അതിന് പൈശാചിക ശക്തികളെ തോപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശക്തി ഈ ശക്തി ശരീരത്തിലുണ്ട് അല്ലേ?
തോപ്പിക്കാൻ അങ്ങനെന്ന് പറഞ്ഞ് അല്ല, അത് നമ്മളെ ശല്യം ചെയ്താലും നമുക്ക് തോപ്പിക്കേണ്ട ആവശ്യം പറഞ്ഞുള്ളൂ.
തോപ്പിക്കണ്ടേ പൈശാചിക ശക്തിയെ? അപ്പൊ ആ ഒരു സംഭവം ഈ ശരീരത്തിലുണ്ട്.
എന്നെ നിയന്ത്രിക്കുന്നുണ്ട്.
അതെങ്ങനെ അറിയാൻ പറ്റും നിയന്ത്രിക്കുന്നത്?
അത് ചെറു ക്ലാസ് മുതലേ ഞാൻ പോലും അറിയാതെ ഒരു ശബ്ദം എൻ്റെ ചില പേരെടുത്ത് വിളിക്കാറുണ്ട്, ഇങ്ങോട്ട് വിരട്ടാറുണ്ട്. ചിലപ്പോൾ അമ്മയുടെ അടുത്തൊക്കെ കിടന്ന് വഴക്കൊക്കെ കൂടും. എന്താ നിസ്സാര കേസല്ലേ, കുട്ടിയല്ലേ, സ്കൂളിലെ പഠിക്കുന്ന സമയത്തൊക്കെ വഴക്കുകൾ കൂടുമ്പോൾ നീ എന്തിന് നിൻ്റെ അമ്മയെ അങ്ങനെ പറഞ്ഞു?
ആര് ചോദിക്കും അങ്ങനെ?
ആ തിരിഞ്ഞു നോക്കുമ്പോൾ മുറിക്കകത്ത് ആരും കാണൂല.
പുറകെ തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കാണത്തില്ല. ഭഗവാനെ, ആ
ശബ്ദം എന്ന് പറയുന്നത് ഒരു പുരുഷ ശബ്ദം പോലെ നല്ല ഇത്തിരി കാഠിന്യമുള്ള രീതിയിലൊക്കെ, അങ്ങനെയുമല്ല, അതൊരു എക്കോ പോലെയാണ് ഞാൻ കേൾക്കുന്നത്.
നല്ല കാഠിന്യമുള്ള തിലകന്റെ ശബ്ദം പോലെ. നീ എന്തിനു വന്നു, നീ എന്തിനു വന്നു, നീ എന്തിനു വന്നു, അത്രയും പോകത്തില്ല.
അത്രയും പോവില്ല, അത് പറഞ്ഞുതരാൻ പറ്റൂല അങ്ങനെയൊക്കെ. അപ്പം എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളും ഉണ്ട്. മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ള അന്ന എന്ന
അപ്പൊ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ പോയാൽ ആ ശബ്ദം കേൾക്കും.
അല്ല, തെറ്റ് ചെയ്യണതിന് മുന്നേ ശരിക്കും വാണിംഗ് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എനിക്കൊരു ചെറിയ പനി വന്നു 2-3 ദിവസത്തേക്ക്. പക്ഷേ ഇതിന് തൊട്ട് മുമ്പേ ഇങ്ങനൊരു പ്രശ്നം വരും എന്നെൻ്റെ അടുത്ത് പറഞ്ഞു.
അപ്പൊ
കാരണം നമ്മളെ ഭാഗത്ത് എന്തോ അവിടെ എന്തോ അബദ്ധമോ എന്തോ തെറ്റോ എന്തോ എന്നെ നിയന്ത്രിക്കുന്ന ശക്തിക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ എന്തോ പ്രവർത്തിച്ചത് കാരണമാണ് ഈ പ്രശ്നം വരുന്നത്.
ചേട്ടൻ എന്തായാലും എനിക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ദൈവിക ശക്തിയുണ്ട്, എല്ലാം അറിയുന്നുണ്ട്, ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് അല്ലേ? സത്യമാണോ? ഈ ഭൂമിയിലെ മാറ്റങ്ങളൊക്കെ അറിയുന്നില്ലേ?
ഭൂമിയല്ല, എന്നെ നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിച്ച ശക്തിയാണ്. ആ ശക്തിയെടുത്ത് ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് ഇടപെടാൻ തുടങ്ങി, ചില കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ സംശയങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് ചോദിച്ച് ഇതിനൊരു ക്ലിയർ വരുത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ ഈ പല പല കാര്യങ്ങൾ ഇപ്പം ചിലവർ പറയും ഞാൻ ദേവനാണ്, ദേവിയാണ്, ഞാൻ ശിവനാണ്, ശിവൻ്റെ എൻ്റെ അടുത്തുനിന്ന് വന്നു എന്നൊക്കെ പറയുമ്പോഴൊക്കെ ഞാൻ ചോദിച്ചു നോക്കും, ശരിക്കും പറഞ്ഞാൽ ഇത് ആരാണ് എന്താണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ശക്തികളെല്ലാം നമുക്ക് ചുറ്റുമുണ്ട്.
ഇപ്പൊ ഈ നമ്മുടെ ചുറ്റുവേ ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീ ഇവിടെ കാണുമായിരിക്കുമോ?
അത് അറിഞ്ഞൂടെ, ചിലപ്പോൾ അലഞ്ഞിരിഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോയി.
നിങ്ങൾ അങ്ങനെ പറയരുത്, ഇവിടെ കാണുമോ? ഒരു വല്ലാത്തൊരു വൈബ്രേഷൻ എനിക്ക് തോന്നുന്നു. ഉണ്ടോ
അത് നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ ഇവിടെ നിന്ന് രാത്രിയൊക്കെ വന്നിട്ട് നിങ്ങൾ എന്നെ അനുഭവിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും ഇപ്പോൾ അപ്പോൾ ഉണ്ടോ ഇല്ല.
നമ്മളൊക്കെ?
കാര്യം ഇന്നലെ കേട്ടു, ഇന്നലെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വൈഫാണ് കേട്ടത്, വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം മുമ്പ് ഞാനും കേട്ടായിരുന്നു പറഞ്ഞു. പക്ഷേ വൈഫ് ഇപ്പോൾ അപ്പോഴാണ് പറയുന്നത് സ്ഥിരം കേൾക്കുമെന്ന്.
എൻ്റെ പൊന്നെ, അത് വല്ലാത്ത കാര്യമാണല്ലോ.
സ്ഥിരം കേൾക്കുന്നു. അപ്പം ഡെയിലി ഇന്ന സമയം അലറി അലറി വിളിക്കും പോലത്തെ ഒരു ശബ്ദം,
ഈ കഴുത്ത് മുറിച്ച് ഇങ്ങനെ ശ്വാസം മുട്ടുന്നതായിരിക്കും തൂങ്ങിച്ചാവുന്നേ, ഓ അമ്മോ അങ്ങനെയുള്ള ഇല്ലേ?
അങ്ങനെയൊക്കെ തന്നെ എന്നൊന്ന് ചെയ്യില്ലേ ചെയ്യില്ലേ എന്ന് അങ്ങനെയൊക്കെ വിളിക്കും.
എൻ്റെ ദൈവമേ.
ആണല്ലേ?
അപ്പം അങ്ങനെയൊക്കെ ഇത് ഇവിടെ വിട്,
അപ്പൊ അല്ല, എനിക്കത് അത് എത്ര ശക്തികളുണ്ടെന്നല്ലേ
ഇത് മിക്ക സ്ഥലത്തും ഇതിലേക്ക് ഉണ്ടെന്ന്. ഇത് ചില ശരീരത്തിൽ ആവാഹിച്ച് കയറുന്നുണ്ട്. കയറിയിട്ട് അവരെ കൊണ്ട് അത് നമ്മൾ വട്ടമായിട്ടും സൈക്കോളജി പ്രോബ്ലമായിട്ടൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഇങ്ങനെയുള്ള ചില ശക്തികൾ അവരെ കാര്യം നേടാൻ വേണ്ടി ഈ വ്യക്തി ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കുന്നതാണ്.
അവൻ്റെ ഉള്ളിലേക്ക് കയറി അവരകത്തിരുന്നങ്ങ് ജീവിക്കും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനി അടുത്തൊരു കടുകിട്ടിയ ചോദ്യം. പല ആൾക്കാർ ഇങ്ങനെ പെരുമാറുന്നു, ചിലരുടെ ദേഹത്ത് ബാധ കയറി എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെ ഉപയോഗിക്കുന്ന മനുഷ്യന്മാരാണോ അത് അദൃശ്യ ശക്തികളാണോ?
അദൃശ്യ ശക്തികളാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷെ അവർക്ക് തോന്നും ഇന്ന വ്യക്തിയാണ് ഇപ്പോൾ ബ്രെയിൻ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് കാണിച്ചല്ലോ. ശരിക്കും ആ വ്യക്തികളല്ല ഇവരെ ബ്രെയിനിനെ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്.
വ്യക്തികൾ പിന്നെ ആരാ?
ഇത് ചില അദൃശ്യ ശക്തികളുണ്ട്,
ഏലിയൻസ് പോലെയുള്ള അന്യഗ്രഹ ജീവികൾ
ഏലിയൻസ് പോലുള്ള സാധനങ്ങളുണ്ട്. ഇങ്ങനെ പലതും നമ്മളെ ഭൂമിയിലുണ്ട്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാട്ടും ടെക്നോളജി വികസിച്ച് പണ്ടേ ഭൂമിയിൽ വരെയും പോവുകയും ചെയ്തുകൊണ്ടിരുന്ന ഈ സാധനങ്ങളാണ് ഏലിയൻസ്. ഇപ്പോൾ ആ ഏലിയൻസ് എന്തോ അവർ ഈ നമ്മളെ ഈ 3 ഡയമെൻഷനിലോട്ട് വരാതെ അവർ എങ്ങനെയോ മറഞ്ഞ് നിൽപ്പുണ്ട്. 4th ഡയമെൻഷനിലോട്ട് എല്ലായിടത്തും ഉണ്ട്.
ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
അത് എവിടെ വേണോ അവർ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ ഈ ചില സന്ദർഭങ്ങളിൽ ചിലർ ഇന്ന ഒരു പ്ലെയിൻ കണ്ടു, അല്ലെങ്കിൽ ഇന്ന വ്യക്തി സാധനത്തെ കണ്ടു, പിന്നെ മാഞ്ഞു പോയി എന്നൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ അടുത്ത ഡയമെൻഷനിലോട്ട് ചാടിപ്പോകളാണ്.
അന്യഗ്രഹ ജീവികളെ കണ്ടിട്ടുണ്ടോ ഇതുവരെ?
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
സാന്നിധ്യം അറിഞ്ഞിട്ടുണ്ടോ? ഭൂമി കാറ്റുകളൊക്കെ പോയിട്ടുണ്ടോ?
ഞാൻ ഒരിക്കൽ ഒരു ദിവസം എൻ്റെ ശക്തിയോട് ഞാൻ ചോദിച്ചു, ഈ അന്യഗ്രഹ ജീവി ഇതൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ എന്ത് എൻ്റെ അടുത്ത് വരാത്തത്, എന്നെ കാണാൻ എനിക്കെന്ത് അതിനെ കാണാൻ പറ്റാത്തത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ശരിക്കും ഞാനതിനെ കാണുന്ന ലെവലിൽ നിന്ന് അതെന്തോ അത് ബ്ലോക്കായി നിൽപ്പുണ്ട് തൽക്കാലം, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ പ്രാർത്ഥിക്കാൻ ധ്യാനിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ അരക്കിറുക്കത്തിലൂടെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പക്ഷേ ഞാൻ കണ്ടെന്ന് വെച്ചാൽ ഞാൻ അതിലങ്ങ് ജീവിക്കും. കാരണം ഞാൻ അവിടെ പോയി അവരുടെ ഇടയിൽ നിന്ന് കാണുകയും അങ്ങ് അനുഭവിച്ചിട്ട് തിരിച്ച് എൻ്റെ ശരീരത്തിൽ വരുന്ന അനുഭവങ്ങളാണ് എനിക്കുള്ളത്.
ഇപ്പൊ അടുത്ത ചോദ്യം, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ആളാണ്. ഈ ഒരു ശക്തി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ ഭൂമിയിലെ മാറ്റങ്ങൾ അല്ലെങ്കിൽ താങ്കൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ ഓരോ അറിയാൻ പറ്റുന്നുണ്ടോ?
അത് ഞാൻ പറയാം,
വയനാട് ദുരന്തം അറിഞ്ഞായിരുന്നോ?
വയനാട് ദുരന്തമായിട്ട് അറിഞ്ഞില്ല. പക്ഷേ കേരളത്തിൽ പല സ്ഥലത്തും ഉരുൾ പൊട്ടി. അതായത് എനിക്ക് എൻ്റെ അടുത്ത് എന്നെ നിയന്ത്രിക്കുന്ന ആ ദൈവം, ആ ശക്തി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ ബക്കറ്റിൽ നിന്ന് വെള്ളം ഒന്നിച്ച് കോരി ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയാണ് ഇനി അങ്ങോട്ട് മഴയും കാര്യങ്ങളും വരാൻ പോകുന്നത് എന്ന് 15 വർഷം മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെയാണല്ലോ മല പൊട്ടി ഇങ്ങനെ വന്നല്ലേ.
ഇപ്പോൾ അങ്ങനെയാണ് പെട്ടെന്നൊരു ഏരിയ മൊത്തം. പിന്നെ അവിടെ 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 ചെറിയ ചെറിയ ചുഴലിക്കാറ്റുകൾ അടിക്കാനായിട്ട് പല പ്രാവശ്യം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ അത് സംഭവിക്കുന്നുണ്ട്. ഒരു പഞ്ചായത്തിൽ ചുഴലിക്കാറ്റ്, ഒരു ചെറിയ ദേശത്ത് ചുഴലിക്കാറ്റ്, കുറച്ച് നേരം ഇത് സംഭവിക്കുന്നതിൻ്റെ കാരണം ശരിക്കും ഈ നമ്മളെ ഭൂമിയിലെ മൊത്തം എനർജി ഇപ്പം നെഗറ്റീവായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്ന എല്ലാം സംഭവിക്കുന്നുണ്ട്.
മനുഷ്യൻ്റെ പ്രവൃത്തിയും ഇതെല്ലാം മൊത്തം നെഗറ്റീവിലോട്ട് പോകുമ്പം ഇതൊരു പ്രോഗ്രാമാണ്. ഈ അദൃശ്യ ശക്തി, ആ ദൈവം എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടാവായ ദൈവം ഈ പ്രപഞ്ചത്തെ എല്ലാ സാധനത്തെയും ഒരു പ്രോഗ്രാമിൽ നിർത്തിയേക്കുന്നതാണ്. ഇപ്പോൾ സൂര്യനായാലും ചന്ദ്രനായാലും എല്ലാം ഒരു അവരുടെ ഒരു ടെക്നോളജി പ്രോഗ്രാമിൽ നിർത്തിയേക്കുന്നതാണ്.
ആ ആ
ഭൂമിക്ക് ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന ലെവലിലോട്ട് തിന്മ പെരുകി വരുമ്പോൾ അത് തന്നെ ആ പ്രകൃതി അല്ലെ ആ ഭൂമി തന്നെ അത് ബാലൻസ് ചെയ്യണതാണ് ഈ കാണുന്ന ഈ ദുരന്തങ്ങളും പ്രശ്നങ്ങളും.
എന്തായാലും ഒരു കാര്യമുണ്ട്, ഈ ശരീരത്തിലുള്ള ശക്തി ചില്ലറക്കാരനല്ല, ഉറപ്പാണ്. അപ്പൊ എന്തെങ്കിലും അല്ല, ഞാനൊരു കാര്യം ചോദിച്ചു, ചോദ്യം വരുവാ.
മനസ്സിലൂടെ, അത് ശരീരത്തിലല്ല. ഇപ്പൊ ഇവിടെ എല്ലായിടത്തും ആ ശക്തിയുണ്ട്.
ഉണ്ട്. ഈ മുല്ലപ്പെരിയാറിനെ പറ്റി സൂചന വല്ലതും കിട്ടിയിട്ടുണ്ടോ? കാര്യം തകർന്നു കഴിഞ്ഞാൽ ജനലക്ഷങ്ങളാണ് മരിക്കാൻ പോകുന്നത്.
മുല്ലപ്പെരിയാർ മാത്രമല്ല, ഇനി അങ്ങോട്ട് പലതും. ഇപ്പൊ എനിക്ക് ദൈവം കാണിച്ചെന്ന അത് വെച്ചിട്ട് ഈ കേരളവും തമിഴ്നാട്, കർണാടക മുതലേ കുറേ ഭാഗങ്ങൾ മൊത്തം വെള്ളത്തിനടിയിലാവും എന്ന് വർഷങ്ങൾ മുമ്പേ എനിക്ക് ഒരു പടം പോലെ ഇങ്ങനെ ആ ഇന്ത്യയുടെ മാപ്പിൽ ഒരു പടം പോലെ വരച്ച് കാണിച്ചിട്ടുണ്ട്.
വെള്ളത്തിനടിയിലാവും പോകും.
ഇത്രയും ഭാഗം വെള്ളത്തിനടിയിലാകും, നശിക്കും. പക്ഷേ എന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതിൻ്റെ തുടക്കം ശരിക്കും പറഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയണം. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇതിങ്ങനെ വിഴുങ്ങി വിഴുങ്ങി ചെറിയ ചെറിയ നാശങ്ങളായിട്ട് വന്ന് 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 അപ്പോൾ ഈ ഓരോ നാശം വരുമ്പോഴും ശരിക്കും മനുഷ്യർ നമ്മളെ ബുദ്ധിയിൽ നിന്ന് നിൽക്കില്ല എന്ന് മനസ്സിലാക്കി ആ പ്രവൃത്തിയൊക്കെ മതിയാക്കി നന്നാക്കി സാഹചര്യത്തിലൂടെ അവർ ശരിക്കും പറഞ്ഞാൽ ഈ സാഹചര്യങ്ങൾ വരുമ്പോഴെല്ലാം മനുഷ്യൻ നന്നാവുകയാണ് അവിടെ.
വിഴുങ്ങി വിഴുങ്ങി അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥ. അതെ അതെ.
ഇപ്പം നാളത്തേക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച് ആർത്തി പിടിച്ച് അച്ഛനും അമ്മയായിട്ട് വഴക്ക് കൊലപാതകം ചെയ്തിരിക്കുന്ന സമയത്തായിരിക്കും ഒരു ദുരന്തം വല്ലതും വരുമ്പോൾ അവൻ്റെ എല്ലാം അങ്ങ് പോവുകയാണ്.
ഈ കൊറോണ ഇനി തിരിച്ചു വരുന്ന ഇതുണ്ടോ?
കൊറോണ കാട്ടിയും വലുതുകൾ ഇനി വരും.
വരാൻ പോകും, അത് ഉറപ്പാ. അത് സ്വപ്നത്തിൽ കാണിച്ചിട്ടുണ്ടോ?
ഉറപ്പ്. കൊറോണ മുമ്പ് ഞാൻ ഇതേപോലെ ഒരു വ്യാധി വരാൻ പോകുന്നതെന്നും ദൈവത്തിൻ്റെ ഒരു ശിക്ഷയാണതെന്നും പറഞ്ഞ് ഞാൻ Facebook ആ സമയത്തൊക്കെ ഞാൻ ഇഷ്ടംപോലെ ചെയ്ത് തോന്നി കാണിച്ചു തന്നു.
അത് തോന്നിപ്പിച്ചതാണല്ലേ? അത് സംഭവിച്ചു, സംഭവം അതുപോലെ കൊറോണ വന്ന്
ഒരു രോഗം പിടിച്ചിട്ട് മനുഷ്യരെല്ലാവരും അവിടെ അവിടെ കുഴഞ്ഞൊഴിഞ്ഞ് വീണായിട്ടും മരിച്ച് മരിച്ച് കിടക്കണായിട്ടും കാണിച്ചു തന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ചില ദുരന്തങ്ങൾ വ്യാധികൾ ഭൂമിയിൽ വരാൻ പോകുന്നു, ആ ജനങ്ങളെ അറിയിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫേസ്ബുക്കിലൂടെയൊക്കെ ഞാൻ അന്ന് എനിക്കറിയാമെന്നുള്ളവരെയൊക്കെ ഏതൊക്കെ ചെവിയൊക്കെ എല്ലാവർക്കും അവരവരുടെ രീതിയിൽ അവരുടെ ജീവിതത്തിൽ സുഖത്തിൽ അങ്ങ് പോവുകയാണ്.
വന്നു, ആരും ചെവി കേട്ടില്ല. അവൻ സിജോ എന്തോ വട്ടത്തിലും പറഞ്ഞു വിചാരിച്ചു. അപ്പൊ ചുമച്ച് നടന്നപ്പോ അന്നേരം ഓർത്ത് കാണും, അന്ന് പറഞ്ഞ് കേട്ടാ മതിയായിരുന്നു.
ഇപ്പം പലരും ഇപ്പം എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ നീ പറഞ്ഞ പോലെയൊക്കെ സംഭവിച്ചില്ലേ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ പേടിയാണ്. എൻ്റെ ബന്ധുക്കൾക്ക് വരെ എന്നെ പേടിയാണ്.
നിങ്ങൾ വാ തുറന്ന പ്രശ്നം ഇല്ലേ?
വാ തുറന്ന പ്രശ്നം എനിക്ക് കാണുന്നതും എനിക്ക് കിട്ടുന്നതും നാളെ അവർക്ക് സംഭവിക്കാൻ പോകുന്ന ചില പ്രശ്നങ്ങളൊക്കെ എനിക്ക് കാണുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് പറയണത്.
സുനാമി മനസ്സിലേക്ക് വന്നായിരുന്നോ?
സുനാമിക്ക് ഇഷ്ടംപോലെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. വലിയ വലിയ കാര്യങ്ങൾ തിരുവനന്തപുരം ജില്ലയൊക്കെ ഏതാണ്ട് പകുതിയോളം മുങ്ങിപ്പോകുന്ന ലെവലിലുള്ള വലിയ സുനാമികളൊക്കെ കണ്ടിട്ടുണ്ട്.
അയ്യോ, എന്നിട്ട് ഇതൊക്കെ പറയാനുള്ള ശ്രമം നടത്തിയിട്ട് ആരും കേട്ടില്ല.
ഞാൻ ഇതൊക്കെ എൻ്റെ ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ അവരെ എൻ്റെ വീട്ടുകാരത്തൊക്കെ പറയുമായിരുന്നു. അവരൊക്കെ മൈൻഡ് കളയും, ചിരിച്ച് കളയും.
പിന്നെ അനുഭവത്തിൽ വരുമ്പോഴേ ഇവരൊക്കെ പഠിച്ചിട്ടുള്ളൂ അല്ലേ?
അനുഭവത്തിലൊന്നും ഇപ്പോഴും വന്നിട്ടില്ലല്ലോ, അതൊക്കെ വരുമായിരിക്കാം.
അതാണ്. അപ്പൊ
പക്ഷേ ഇത് ഞാൻ എൻ്റെ ദൈവത്തോട് ഞാൻ ചോദിച്ചപ്പോൾ ശരിക്കും ആ ദൈവം തന്നെയാണ് പണ്ട് മുതലേ ഈ യേശുവിനെ ആയാലും ശ്രീകൃഷ്ണനെ ആയാലും മുഹമ്മദ് നബിയിലൂടെ ആണെങ്കിലും എല്ലാം ആ ദൈവമാണ് ശരി ഭൂമിയിൽ മനുഷ്യർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
ഈ ദൈവങ്ങളെ കണ്ടിട്ടുണ്ടോ?
ഈ കാര്യങ്ങളൊന്നും മനുഷ്യർ കറക്റ്റ് പാലിക്കുന്നില്ല.
അല്ല, ദൈവങ്ങളെ കണ്ടിട്ടുണ്ടോ നേരിട്ട്? കൃഷ്ണനും യേശു, അല്ല കൃഷ്ണനും യേശുവൊക്കെ ഉണ്ടോ?
ദൈവങ്ങളല്ല ഇവരൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടി. ഓ, അവരൊക്കെ ഉണ്ട്, അവരൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
അവരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ
ഇവരൊക്കെ യേശു എനിക്ക് ഞാൻ ഇടയ്ക്കാലത്ത് ഹൈന്ദവ രീതിയിൽ കുറേ അലഞ്ഞ് നടന്നിട്ട് ഞാൻ പിന്നെ ഇതിനെ അപ്പം എൻ്റെ ഉള്ളിൽ കിട്ടും, നീ എന്നെ അന്വേഷിക്കുക അന്വേഷിക്കുക എന്ന് പിന്നെ കിട്ടിക്കൊണ്ടിരിക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ അതനുസരിച്ച് പല പല സ്ഥലങ്ങളിൽ പോയി ദൈവം ഏത് ശരിക്കും ദൈവം ഏതാണെന്ന് അന്വേഷിക്കാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഞാൻ പെന്തക്കോസ് ആ ലെവലിലോട്ടൊക്കെ പോയപ്പോൾ ആ സമയത്ത് ശരിക്കും യേശുവിനെ എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ചിത്രത്തിൽ കാണുന്ന മുടിയൊക്കെ നീട്ടി വളർത്തി ഇല്ല, പറ്റ വെട്ടിയേക്കുവാണോ?
മൊത്തം ഒരു പ്രകാശം പോലെ ബാക്കിൽ.
അല്ല, മുടിയൊക്കെ ഒന്നുമില്ലല്ലോ, പറ്റ വെട്ടി ഒരു മുട്ട അടിച്ച.
അല്ല, എനിക്ക് മുഖം കാണാൻ പറ്റില്ല, മുഖത്തോട് ഇങ്ങനെ നോക്കാൻ പറ്റില്ല, നല്ല പ്രകാശം പോലെ അടിക്കും.
ഈ കൃഷ്ണനെ കണ്ടപ്പോഴോ?
കൃഷ്ണനെ കാണുമ്പോൾ സാധാ ഒരു മനുഷ്യൻ, മയിൽപ്പീലിയൊന്നും ഞാൻ കാണാൻ അങ്ങനെ കണ്ടിട്ടില്ല.
മയിൽപ്പീലി അങ്ങനൊന്നുമില്ല.
സാധാ ഒരു മനുഷ്യനെ പോലെ ആ കാലത്ത് ജീവിച്ചിരുന്ന ഒരു മാന്യമായ ഒരു വ്യക്തി.
വിഷ്ണുവിനെ കണ്ടപ്പോഴോ?
വിഷ്ണുവിനെ ഞാൻ കണ്ടിട്ടില്ല.
ശിവനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഒരു അമ്പലത്തിൽ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ ഫേമസ് ആയി പോകും, അമ്പലം പറയുന്നില്ല. ഒരു അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ഉടുപ്പ് ഊരിയേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അന്ന് നല്ല വണ്ണമൊക്കെ ഉണ്ട്, നെഞ്ചൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ ഈ ഉടുപ്പ് ഊരില്ല. ഉടുപ്പ് ഊരാതെ അന്ന് ഞാൻ ഈ ശരിക്കുള്ള എന്നെ സംസാരിക്കുന്ന പ്രപഞ്ച ശക്തിയാണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പാണ് ഈ ഹൈന്ദവ ദൈവങ്ങളിലേക്ക് ഇതാണോ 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 എന്നോട് സംസാരിക്കുന്നതിൽ ആരായിരിക്കും എന്ന് അന്വേഷിക്കുന്ന സമയത്താണ് ഞാൻ ആ അമ്പലത്തിൽ പോകുന്നത്. അത് ദേവീക്ഷേത്രമാണ്. അപ്പം എൻ്റെ വീട്ടുകാരൊക്കെ അങ്ങോട്ട് പോയി. അകത്ത് കയറുമ്പോൾ ഞാൻ ഉടുപ്പില്ലാതെ വെളിയിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. വെളിയിൽ നിന്ന് ഞാൻ സ്വപ്പം നിന്നപ്പോൾ സൈഡിൽ ഒരു മുക്കൂത്തിയൊക്കെ വെച്ച് ഒരു കിരീടമൊക്കെ വെച്ച് നല്ല ചുമന്ന പട്ടൊക്കെ എടുത്ത് നല്ല മുഖമൊക്കെ നല്ല കടും നീല കളറിൽ ഒരു സ്ത്രീ രൂപം എൻ്റെ അടുത്ത് നിൽക്കുന്നു.
സരസ്വതി.
സരസ്വതിയല്ല, ഇത്തിരി വിരൂപ ലുക്കാണ്. അത് ശിക്ഷിക്കാൻ പാകത്തിനുള്ള ലെവലിലാണ് വന്ന് എൻ്റെ ഫ്രണ്ട് നിൽക്കുന്നത്.
വിരൂപ അതാരപ്പാ അത്?
അതൊരു ശിക്ഷയുടെ ഭദ്രകാളിയുടെ വേറൊരു വകുപ്പാണ്.
ഭദ്രകാളി പോലും ശിക്ഷിക്കാൻ വേണ്ടി
ഭദ്രകാളിയായിട്ടല്ല വന്നത്, പക്ഷേ കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഇത് വ്യാഴത്തിനം കാണിച്ച് അപ്പം അടി കിട്ടും എന്ന് മനസ്സിലാവും.
കണ്ടാ നമുക്ക് മനസ്സിലായി.
അപ്പം ഞാൻ ഇങ്ങനെ കണ്ടിട്ട് ഈ സ്വപ്നം കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് മാഞ്ഞു പോയി.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ എല്ലാം കണ്ട കണ്ണാണിത്.
ദൈവമല്ല, ഇതെല്ലാം സൃഷ്ടികളാണ്.
അല്ല, സൃഷ്ടികളാണ്, ദൈവത്തെ
ഇതെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടി. ദൈവം സൃഷ്ടിച്ച അനേക ശക്തികളുണ്ട്, അതിൽപ്പെട്ട ഒന്നാണ് ഇത്. നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, അവർ നോക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആശ്രയിക്കുന്നവരെ കാര്യങ്ങളൊക്കെ ആ ശക്തി നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് ഒറ്റ കാര്യമുള്ളൂ പറയാം, നമ്മുടെ സിജോ ചേട്ടനോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ദൈവം ചില ആൾക്കാരെയൊക്കെ സൃഷ്ടിച്ച് വിടുന്നത് അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഏതാൾക്കാരാ?
ശ്രീനാരായണ ഗുരു, യേശു, അങ്ങനെയുള്ള സൃഷ്ടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരാളാണ് താങ്കൾ, ശരിയല്ലേ?
അത് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അറിയേണ്ടവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് പറയുന്നു എന്നല്ലാതെ എനിക്ക് ഇപ്പം ഈ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ ഞാൻ ഇടയ്ക്കാലത്തൊരു കുറേ നാൾ ഇതേപോലെ ഇതിനൊക്കെ പുറത്ത് ജോലിയൊക്കെ മതിയാക്കി ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. അപ്പം ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നിൻ്റെ കാര്യങ്ങൾ നിൻ്റെ കുടുംബവും കാര്യങ്ങളെല്ലാം മര്യാദയ്ക്ക് നോക്ക്, ജീവിക്ക്. ഒരു സമയമാകുമ്പോൾ പറയും, ആ സമയത്ത് പോയി ആ വേണ്ട ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. കാരണം ഇപ്പോൾ ഇത് പറഞ്ഞാൽ ആരും അത് മൈൻഡ് ചെയ്യില്ല. കാരണം എല്ലാവരും ആ തെറ്റായ ജീവിതത്തിൽ സുഖിച്ച് അങ്ങനെ സ്വന്തം ബുദ്ധിയാണ് വലുത് എന്ന രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക.
മൈൻഡ് ചെയ്യത്തില്ല. പോട്ട്
ഈ ആരാധനാലയങ്ങൾ, സകലമോന ആരാധനാലയങ്ങളും ഇപ്പോൾ വെട്ടിപ്പ് തട്ടിപ്പ് എനിക്ക് പറഞ്ഞ കാര്യങ്ങളാണ്. എല്ലാവരും ഒരു ചടങ്ങ് പോലെ വരുന്ന ആൾക്കാരിൽ നിന്ന് പൈസ മാക്സിമം പൈസ വാങ്ങിക്കുക, ഉത്സവം ആചരിക്കുക.
തട്ടിപ്പാ.
ശരിക്കും ദൈവത്തിൻ്റെ നിയമം അനുസരിച്ച് വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സകലമോന സ്ഥലങ്ങളും.
പച്ച മലയാളത്തിൽ പറഞ്ഞ ആൾക്കാർ വലിപ്പിച്ചുകൊണ്ടിരിക്കുക.
അപ്പം അത് കാരണം ഇത് എവിടെ ഇവിടെയൊക്കെ നമുക്ക് പോവാം, പക്ഷേ അവിടുത്തെ തത്വം എന്താണ്, ആ അമ്പലത്തിൽ എന്താണ് ശരിക്കും അവിടെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്, ആ പോസിറ്റീവ് എങ്ങനെ നമുക്ക് ആവാഹിച്ചെടുക്കാം, അതിന് പോവാം. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ചടങ്ങ് പോലെ അവിടെ ചെന്ന് നിന്നിട്ട് ചുമ്മാ കണ്ണൊക്കെ അടച്ച് നിന്നിട്ട് അപ്പുറത്തെ പെണ്ണിനെ നോക്കി ഇപ്പോൾ ആണിനെ നോക്കി വീട്ടിൽ ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ദൈവം ഒറ്റയടിക്ക് നിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്തായാലും സൂചന
അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ ഇടയ്ക്ക് എൻ്റെ ഒരു സാമ്പിള് എനിക്കത് അറിയണം എന്ന് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ കൊറോണ വന്ന് സകലതും ഒറ്റയടിക്ക് നിർത്തിച്ച്.
സ്ട്രക്കായി.
അപ്പം എനിക്ക് മനസ്സിലായി ആ ശക്തിക്ക് ഇതൊക്കെ പറ്റും എന്ന് പിടികിട്ടി.
പറ്റുമെന്നുള്ളത് മനസ്സിലായി.
അപ്പം അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളും
അപ്പോൾ എന്തായാലും എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, എന്തെങ്കിലും മനസ്സിൽ തോന്നുകയാണ്, ഈ പ്രേക്ഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നു തീർച്ചയായിട്ടും Facebook ഇലോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ച് അറിയിക്കുക, ഒരു സൂചന കൊടുക്കുക. രക്ഷപ്പെടുന്നവർ രക്ഷപ്പെട്ടിട്ടോട്ട്, അല്ല അതിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
ഉണ്ട്. എന്തായാലും സമയം ഒരുപാട് അതിക്രമിച്ച് മറ്റേ സാധനം ഇറങ്ങാൻ സമയമായി. അലർച്ചയോട് കൂടി തന്നെ ആ സാധനം ഇപ്പോൾ വരും.
അത്
അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടത്തില്ല, നിങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ ഒക്കത്തില്ല അല്ലേ?
അത് നമ്മളാരും പറയാൻ പോവാറില്ല.
അല്ല, ഇതിന് സമയമായി, ഇനി ഇവിടെ നിന്നിട്ട് അപകടം അല്ലേ?
ഇത് 8, 8:30 9 മണി സമയത്തൊക്കെയാണ് സ്ഥിരം കേൾക്കണത്.
അയ്യോ കൊല്ലുന്നേന്ന് പറഞ്ഞിപ്പോൾ വരും. അപ്പം നമുക്ക് നേരെ ഈ സ്ഥലം വിട്ട് മലമുകളിലോട്ട് കയറാം അല്ലേ?
ശരി, പോ പോ.
ഓക്കെ. അപ്പോൾ എന്തെങ്കിലും പ്രേക്ഷകരോട് വല്ലതും പറയാനുണ്ടോ?
പ്രേക്ഷകരോട് ഒരു കാര്യമേ പറയാനുള്ളൂ, നമുക്കൊരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ നമ്മുടെ ഭാഗത്ത് എന്താണ് തെറ്റ്, എവിടെയാണ് നമ്മൾ തോന്നിയ പോലെ ജീവിച്ചത് എന്ന് മനസ്സിലാക്കി തിരുത്തുക. ആ പ്രശ്നം താനേ മാറും. അല്ലാതെ വിഷയങ്ങളും പ്രശ്നങ്ങളും വരുമ്പോഴല്ല ഈ കണ്ട ആൾ ദൈവങ്ങളെ പുറകെയും അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയും ചെയ്താലൊന്നും വെറുതെ കയ്യിലുള്ള പൈസ പോകുന്നല്ലാതെ അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് പോസിറ്റീവ് നെഗറ്റീവ് ഉള്ളത്.
നിന്റെ ജീവിതം കുട്ടിച്ചോറാവും, അത്രേ ഉള്ളൂ. പൈസയും പോവും, മനസമാധാനവും പോവും. ഉള്ളത്
രണ്ട് ശക്തി അവനവൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ പോസിറ്റീവാണ് വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങൾ പതുക്കെ ശരിയായിക്കൊണ്ടേ വരും.
കറക്റ്റ് പോയിന്റാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ആൾദൈവത്തിൻ്റെയൊക്കെ പുറകെ പോയി സമയവും മനസമാധാനവും പൈസയും കളഞ്ഞ് സ്വന്തം സുഖം കളഞ്ഞ് കുളിക്കരുത് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റേ സാധനം ഇറങ്ങാൻ സമയമായി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ജീവനെ പേടിയുള്ളതുകൊണ്ടും ഞാൻ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത എപ്പിസോഡുമായി വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.